ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഞങ്ങള് ഏട്ടൻ്റെ നാട്ടിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. ഇന്നലെ വൈകുന്നേരം എത്തിയിരുന്നു. ഇപ്പോൾ ഏട്ടൻ്റെ ചേട്ടൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഇത് പിറ്റേ ദിവസമായിട്ടോ.
ഞങ്ങൾ വെള്ളിയാഴ്ച വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴേക്കും ഏട്ടൻ്റെ വീട്ടിലെത്തിയായിരുന്നു. തറവാട്ടിലാണ് കേട്ടോ നിന്നത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ശനിയാഴ്ച വൈകുന്നേരം ആയപ്പോഴാണ് ഇവിടേക്ക് വന്നത് കേട്ടോ. മാണിയങ്കാട് വന്ന് നിന്നിട്ട് ഒരുപാടായിരുന്നു. ശാനൂട്ടൻ ഉണ്ടായതിൽ പിന്നെ ഞങ്ങളങ്ങനെ വന്ന് നിന്നിട്ടില്ല എന്ന് തന്നെ പറയാം കേട്ടോ. ശാനൂട്ടനെ തൊട്ടിയില്ലെങ്കിൽ പറ്റില്ലായിരുന്നു കേട്ടോ ആദ്യമൊക്കെ. ഇപ്പോൾ അവന് തൊട്ടിയില്ലാതെ ഉറങ്ങാം എന്നുള്ള ഇതൊക്കെ ആയി. അതുകൊണ്ടാണ് കേട്ടോ പിന്നെ നിൽക്കാമെന്ന് വിചാരിച്ച് പോകുന്നത്. ശനിയാഴ്ച ആകുമ്പോഴത്തേനും എല്ലാവരും ഒക്കെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ശനിയാഴ്ച ഒരു ദിവസം നിന്ന് ഞായറാഴ്ച തിരിച്ച് റിട്ടേൺ തറവാട്ടിലേക്ക് തന്നെ പോവാമെന്ന് വിചാരിച്ചു. പിന്നെ കുറേ ദിവസങ്ങൾക്ക് ശേഷം നാല് ദിവസം അടുപ്പിച്ച് നിൽക്കാനായിട്ട് ഞങ്ങൾ വരുന്നത് ഇതാ ഇതാദ്യമായിട്ടാണ് കേട്ടോ. ഒരുപാട് നാളുകളായി ഇത്രയും ദിവസം അടുപ്പിച്ചൊക്കെ ഒന്ന് നിന്നിട്ട്. ഇനിയിപ്പോൾ പെരുന്നാളിൻ്റെ ലീവൊക്കെ കണക്കാക്കി മുൻകൂട്ടി ട്രെയിൻ ടിക്കറ്റൊക്കെ എടുത്ത് വെച്ച് അങ്ങനെ പോകുന്നതാണ് കേട്ടോ. എപ്പോഴും നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഇറങ്ങി നടക്കലൊക്കെ കുറവാണ് കേട്ടോ. കായലിലേക്കൊക്കെ വരവും ഇടയ്ക്ക് ഞങ്ങളുടെ തറവാടിൻ്റെ അവിടെയുള്ള കായലിൻ്റെ വക്കത്ത് ഒന്ന് പോയി നിൽക്കും എന്നല്ലാതെ മാണിയങ്കാട് വന്നിട്ട് ഇതാദ്യമായിട്ടാണ് ഇങ്ങോട്ടൊക്കെ ഈ സൈഡിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങുന്നത്. പിന്നെ ഏട്ടന് മഴക്കാലമൊക്കെ നല്ല മീൻ പിടിക്കാനും ഒക്കെ ഭയങ്കര ഇൻട്രസ്റ്റിലായിരുന്നു കേട്ടോ ആൾ. അപ്പോൾ മീനൊക്കെ പിടിക്കാമെന്ന് പറഞ്ഞു. ഏട്ടൻ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴേ അനീഷേട്ടൻ്റെ പിള്ളേർ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അവർക്ക് മീൻ പിടിക്കാൻ ഒരാളെ കിട്ടിയല്ലോ, കൂടെ കൂടാനായിട്ട് ഒരാളെ കിട്ടിയല്ലോ എന്നുള്ള ആഹ്ലാദമായിരുന്നു. ഷാനൂട്ടൻ ദാ ഇവിടെ വന്നിട്ട് ഭയങ്കര ഹാപ്പിയാണ്. വെള്ളത്തിൽ ഇറങ്ങണമെന്നും പറഞ്ഞിങ്ങനെ നടക്കുകയാണ് കേട്ടോ ആൾ. ഏതൊക്കെയോ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് ഇതേതാ സ്ഥലം, അവനെങ്ങനെയൊന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ, അപ്പോൾ ഇതേതാ സ്ഥലം എന്നൊക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ നടക്കുകയാണ് ആശാന്. പിന്നെ ഞങ്ങളിതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ മീൻ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മീൻ പിടിക്കാനുള്ള ചിക്കൻ്റെ പാർട്സൊക്കെ എടുത്തിട്ടുണ്ട്, മീൻ ഇരയായിട്ട് കൊടുക്കാനെന്നും പറഞ്ഞിട്ട്. കനീഷൻ്റെ ഇളയ മോനിനാണ് കേട്ടോ ഭയങ്കര ഇൻട്രസ്റ്റ്. അവനാണ് ഇതിനൊക്കെ ഇങ്ങനെ ഏട്ടൻ വരുന്നത് നോക്കി ഇങ്ങനെ ഇരുന്നേച്ചത്. ഏട്ടനോട് മുൻകൂട്ടി പറഞ്ഞ് നമുക്ക് പോകണം പാപ്പാന്നൊക്കെ പറഞ്ഞ് സെറ്റായിട്ട് ഇരിക്കുകയാണ്. ഏട്ടൻ പോവാന്ന് പറഞ്ഞപ്പോഴേ ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു എന്ന് ലിൻ ചേച്ചി ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഏട്ടനൊരു മീനെയൊക്കെ അവൻ പിടിച്ച് വെച്ചത് ബക്കറ്റിൽ സൂക്ഷിച്ച് വെച്ചിരുന്നു വെള്ളത്തിലിട്ടിട്ട്. ഏട്ടൻ വരുമ്പോൾ വറക്കാലോ എന്നൊക്കെ വിചാരിച്ച് മാറ്റി വെച്ചിരുന്നു കേട്ടോ. ഭയങ്കര സ്നേഹമാണ് മക്കൾക്ക് ഏട്ടനോട്. അങ്ങനെ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ മാണിയങ്കാട് വരുമ്പോൾ കായലിൻ്റെ വക്കത്തോട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു സൈഡിലേക്കൊക്കെ വരുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ മൈക്കൊക്കെ വെച്ച് ഓൺ വോയിസിലാണ് വീഡിയോ എടുത്തുകൊണ്ട് പോയിരുന്നത്. പക്ഷേ ഞാൻ മൈക്ക് ഓണാക്കാതെയാണ് മൈക്ക് പിടിപ്പിച്ച് വെച്ചത് കേട്ടോ ഡ്രസ്സിൽ. അപ്പോൾ പിന്നെ ഞാൻ ഈ പറയുന്നതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ദാ ഇത് വീട്ടിലെത്തിയിട്ടാണിപ്പോൾ വോയിസ് ഓവറൊക്കെ കൊടുക്കുന്നത്. ശരിക്കും ഞാൻ ഒരുപാട് നിങ്ങളോട് സംസാരിച്ചുകൊണ്ടായിരുന്നു ഈ നടന്നിരുന്നതൊക്കെ. അവരും സംസാരിക്കുന്നുണ്ടായിരുന്നു, ഞാനും സംസാരിക്കുന്നുണ്ടായിരുന്നു. ഷാനൂട്ടനും അവൻ്റേതായ രീതിയിൽ ഓരോന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ശരിക്കും ഓൺ വോയിസ് കേൾക്കുമ്പോൾ നല്ല രസമായിരുന്നു ഇത് കാണാനായിട്ട്. ഇപ്പോൾ ബാ ഇങ്ങനെ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എനിക്ക് തന്നെ ഒരു മടുപ്പ് തോന്നുകയാണ് കേട്ടോ. ശരിക്കും ഞങ്ങൾ ഒരുപാട് സംസാരിച്ചുകൊണ്ടാണ് ഈ നടന്നു പോകുന്നത്. നല്ല വിറ്റും കുറേ ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇതിൽ. പാമ്പ് വരുന്നു എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്നതും നല്ല രസമായിരുന്നു. പിന്നെ ദാ ഈ ഒരു ഇത് കയറണം എന്ന് പറഞ്ഞപ്പോഴേക്കും കണ്ണൻ ആദ്യം പറഞ്ഞു നിങ്ങൾ ചുറ്റി വന്നാൽ മതി, ഞങ്ങൾ ഇതിലേ കൂടി പൊക്കോളാന്ന് പറഞ്ഞു. പക്ഷേ ഏട്ടൻ പറഞ്ഞു അതിനെന്താടാ ഞങ്ങളൊക്കെ ചാടി കറക്കും, നീ ധൈര്യമായിട്ട് പോവാടാന്ന് പറഞ്ഞു. പക്ഷേ ഇത്രയും ഹൈറ്റ് ഉണ്ടാവുമെന്ന് ഞാനും കരുതിയിരുന്നില്ല കേട്ടോ. പിന്നെ ഏട്ടൻ എന്നെ പൊക്കി കയറ്റി. ഷാനൂട്ടനെ ആദ്യം മേളിൽ കയറ്റിയിട്ട് സോനൂട്ടൻ്റെ കയ്യിൽ കൊടുത്തു. ഷാനൂട്ടന് ചെരുപ്പൊക്കെ എടുത്തിട്ടാണ് വന്നത്. പക്ഷേ ഷാനൂട്ടൻ ചെരുപ്പൊക്കെ ഊരി എറിയുമായിരുന്നു കേട്ടോ. പിന്നെ കൊണ്ടുപോകില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ചെരുപ്പൊക്കെ ഇടാൻ സമ്മതിച്ചു. അങ്ങനെ ദാ ഞാൻ എവിടെ ചവിട്ടി കയറും എന്നൊക്കെ ഓർത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഏട്ടൻ ഒരു കണക്കിന് എന്നെ പിടിച്ച് കയറ്റാനായിട്ട് ഇങ്ങനെ ശ്രമിക്കുകയാണ്. അവിടെ ഒരു പൈപ്പ് ഉണ്ടായതിനെ കൊണ്ടിട്ട് പൈപ്പിൻ്റെ മുകളിൽ ചവിട്ടാമെന്ന് വിചാരിച്ചു. പിന്നെ പൈപ്പിൻ്റെ അങ്ങോട്ടേക്ക് അറ്റത്തേക്ക് ചവിട്ടിയപ്പോൾ അത് ഒടിയോ എന്നൊക്കെ ഒരു പേടിയായിരുന്നു. പിന്നെ ഏട്ടൻ പറഞ്ഞു സൈഡിൽ പിടിക്കാൻ പറഞ്ഞു കേട്ടോ. ഞാൻ വിചാരിച്ചു ഞാൻ മിക്കവാറും അവിടെ താഴെ കിടക്കുമെന്ന്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഇതൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പച്ചപ്പൊക്കെ കണ്ട് ഇങ്ങനെ കാടും മലയൊക്കെ കയറി ഇങ്ങനെ നടക്കാൻ ഭയങ്കര എനിക്കിഷ്ടമുള്ള ആളാണ്. അങ്ങനെ ഇതാ കായലിൻ്റെ വക്കത്തെത്തി. ഇവിടെ നിന്നാണ് ഇവർ മീൻ പിടിക്കാനായിട്ട് പോകുന്നത്. ഇവിടെ ഒരുപാട് കൂടുകളൊക്കെ ഉണ്ട് കേട്ടോ. കൂടെന്ന് പറഞ്ഞാൽ കിളിക്കൂടോ അങ്ങനെയൊന്നും അല്ല കേട്ടോ, കോഴിക്കൂടോ ഒന്നും അല്ല. നമ്മുടെ മീൻ പിടിക്കാനായിട്ട് ഇവർ കൂടെന്നാണ് പറയുക. ഞാൻ കാണിച്ചു തരാം കേട്ടോ ആ ഒരു സംഭവം. ഞാനും ആദ്യമായിട്ടാണ് അങ്ങനെ കാണുന്നത് പോലും. എനിക്കിതിനെപ്പറ്റി യാതൊരുവിധ പരിചയമോ ഒന്നുമില്ലായിരുന്നു. ഞങ്ങൾ ചൂണ്ടൽ പോലും ഇട്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങളവിടെ ഇതേപോലെ കുളമോ പാടോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഈ എറണാകുളമാണല്ലോ, നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, വമ്പൻ സിറ്റിയാണ്. അപ്പോൾ പിന്നെ ഫുൾ ഫ്ലാറ്റുകളും അങ്ങനെയൊക്കെ കണ്ട് വളർന്ന എനിക്ക് ഈ ഒരു പച്ചപ്പും ഹരിതാപവും ഒക്കെ കാണുമ്പോൾ പിന്നെ ഞാൻ വിടുവോ? എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഏട്ടനോട് എപ്പോഴും പറയുന്ന കാര്യമാണ്, നിങ്ങളുടെയൊക്കെ കുട്ടിക്കാലം ഭയങ്കര അടിപൊളിയായിരിക്കുമല്ലോ. ഏട്ടനിങ്ങനെ കുട്ടിക്കാലത്തെ ഒരുപാട് കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമ്പോൾ എനിക്ക് കേട്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനിങ്ങനെ ചുമ്മാ ഇരുന്നിങ്ങനെ കേട്ടോണ്ടിരിക്കും ഏട്ടൻ പറയുന്നതൊക്കെ. അങ്ങനെ ദാ സോനൂട്ടൻ ഇറങ്ങിപ്പോകുന്ന കണ്ടിട്ട് എനിക്ക് പേടിയാവുമായിരുന്നു കേട്ടോ. അവിടെ കൂട് വെച്ചിട്ടുണ്ട് കായലിൻ്റെ അവിടെ.
മീനെ പിടിക്കാനായിട്ട് വെള്ളത്തിലേക്ക്. അപ്പോൾ ഇവനിങ്ങനെ ഇറങ്ങി പോകുമ്പോൾ എനിക്ക് പേടിയാണ്. ആകെ മൊത്തം പൊന്തക്കാടും ഒക്കെ ആയിട്ട് ഇരിക്കുകയാണ്. വല്ല പാമ്പുണ്ടാവോ, എന്തേലും ജന്തുക്കളോ എന്തേലും മതിയല്ലോ. എനിക്ക് പിള്ളേരിങ്ങനെ ഇറങ്ങി പോകുമ്പോൾ എനിക്ക് പേടിയാണ്. പക്ഷേ ഇവർ ഇതുപോലെ ഒറ്റയ്ക്കൊക്കെ വരാറുണ്ടെന്നാണ് പറയാറ്. എനിക്ക് പക്ഷേ ഭയങ്കര പേടിയാണ് കേട്ടോ. ഞാനിത് ആദ്യമായിട്ട് കാണുന്നത് കൊണ്ടായിരിക്കാം എനിക്കിങ്ങനെ പേടി വരാം. പിന്നെ ഞൗണിക്കയോ എന്തൊക്കെ എന്തോ അവർ പറയും. എനിക്ക് അതിനെ കണ്ടിട്ട് എന്തോ പോലെ ആയിരുന്നു. അതിനെ തിന്നൂന്നൊക്കെ പറയും. ഒച്ചിനെ പോലെ ഇരിക്കും കേട്ടോ. എനിക്ക് ഒച്ചിനെ പോലെ കാണുമ്പോഴാണ് എനിക്കിത് ഇഷ്ടമല്ലാത്തത്. ഏട്ടൻ പറയും നല്ല ടേസ്റ്റാണ്, അതിനെ കഴിക്കാറുണ്ട് ഇവരെന്നൊക്കെ. എന്താ നൗണിക്ക തന്നെയാണെന്ന് തോന്നണേ, എനിക്കതിൻ്റെ പേര് കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ എന്താ ഷാനൂട്ടൻ ഇങ്ങനെ ചേട്ടൻ ഇറങ്ങുന്നതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അവനിപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാലും ആൾ ഹാപ്പി ആയിട്ടല്ലാതെ ഇരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവൻ ആ കാണുന്ന വെള്ളത്തിൽ ഇറങ്ങണം. കായലിലേക്ക് ഇറങ്ങാനുള്ള അവസ്ഥ അറിയാലോ, നിറച്ച അട്ടകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഒരുപാട് വെള്ളമൊന്നുമില്ല, പിന്നെ അതുപോലെ ചെളിയായിരിക്കും. അപ്പോൾ നാളെ പൂണ്ടു പോവും അങ്ങോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ. ഇറങ്ങി കളിക്കാൻ പറ്റിയ വെള്ളമൊന്നും അല്ല കേട്ടോ. ഷാനൂട്ടൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പോകണം പോകണം എന്ന് പറഞ്ഞ്. പിന്നെ ദാ ഏട്ടൻ മീൻ പിടിച്ച് നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് ചൂണ്ടലൊക്കെ ഇട്ടിട്ട് മീൻ പിടിക്കാൻ പോവാണ്. ഈ ഒരു ചൂണ്ടൽ കോട്ടയ്ക്കലെ നമ്മുടെ ചെറിയമ്മയുടെ മോന് ഗൾഫിലാണ് കേട്ടോ. അവർ കൊടുത്തതാണെന്നാണ് കണ്ണൻ മോൻ പറഞ്ഞത്. അവർ ഇവർക്ക് കൊടുത്തതാണെന്ന് പറഞ്ഞു. അപ്പോൾ കണ്ണൻ ഇതിൻ്റെ പുറകെയാണ്. ഏട്ടനെ ഓരോന്നൊക്കെ കാണിച്ച് പഠിപ്പിച്ചു കൊടുക്കുന്നതും എല്ലാം കാണിച്ചു കൊടുക്കുന്നതും കണ്ണനാണ് കേട്ടോ. അവനാണ് ഇതിൻ്റെ ആശാൻ എന്ന് വേണമെങ്കിൽ പറയാം. അവന് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു സംഭവം, മീൻ പിടിക്കുക എന്ന് പറഞ്ഞ സംഭവം. പിന്നെ കണ്ടില്ലേ, ഇതുപോലെ തവളയുടെ ഒരു ബൊമ്മയൊക്കെ ആയിട്ടാണ് ഇവർ പിടിക്കുന്നത്. ഇതിനെ കാണുമ്പോഴേക്കും മീനുകൾ ചാടി പിടിക്കാൻ വരും എന്നാണ് പറയുന്നത്. ശരിക്കും ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുക, ഇതെങ്ങനെയാണ് എന്നൊക്കെ കണ്ണൻ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അവന് മൈക്കൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ പറയുന്നൊരു വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു മൈക്ക് വെച്ച്. പക്ഷെ ഒന്നും കേൾക്കുന്നില്ല. ഇപ്പം ഞാൻ വരെ ഇങ്ങനെ ഓരോന്ന് പറയുന്നില്ലേ, അതൊക്കെ മൈക്കിലൂടെയാണ്. പക്ഷെ ഒന്നും കേൾക്കുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വോയിസ് ഓവർ കൊടുക്കുന്നത്. ചാനൂട്ടൻ ഓരോന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു ഞാൻ ചോദിക്കുന്നതിനൊക്കെ മറുപടിയായിട്ട്. നല്ല രസമായിരുന്നു, നല്ലൊരു വീഡിയോ ആയേനെ ശരിക്കും ഇത് പറഞ്ഞാൽ. ഇങ്ങനെ ആ കൂട്ടിൽ തപ്പി തപ്പി ഒരു കൂട് നോക്കിയപ്പോഴേക്കും ദാ രണ്ട് മീനുകൾ കിട്ടിയിട്ടോ. ഏട്ടനും കണ്ണനും എല്ലാവരും ഹാപ്പിയായി, പിള്ളേരും ഒക്കെ ഹാപ്പി ആയിട്ടോ. കണ്ണൻ ദാ ഉഷാറോടുകൂടി കവറിൽ മീനെ ആക്കാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ.
ഈ മീനെയൊക്കെ ഇങ്ങനെ പെറുക്കി കവറിലേക്ക് ഇരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ അവനോട് എങ്ങനെയാണ് മീൻ പിടിക്കുന്നതിനെ പറ്റിയും ഒക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ആ ഒരിടയ്ക്കാണ് ഞാൻ മനസ്സിലാക്കിയത് ഞാൻ ഓണാക്കിയിട്ടില്ലല്ലോ മൈക്ക് എന്ന് ഞാൻ വിചാരിച്ചത് തൊട്ട് മനസ്സിലാക്കിയത്. അവിടെ തൊട്ടാണ് ഞാനെന്നാൽ അയ്യോ ഇനി രണ്ടാമത് വീഡിയോ എടുക്കണമല്ലോ എന്നൊക്കെ വിചാരിച്ചത്. പിന്നെ ദാ ഷാനൂട്ടന് കളിക്കാൻ പറ്റിയ നല്ലൊരു വെള്ള ഒരു കനാല് പോലെ ഒരു ഏരിയ ഉണ്ട് എന്നൊക്കെ കണ്ണൻ പറഞ്ഞപ്പോഴേക്കും ഞങ്ങളെല്ലാവരും കൂടി അവിടേക്ക് പോകാനായിട്ട് പോകുമ്പോൾ റെയിൽവേ കൂടി നടക്കുമ്പോഴാണ് ഞാൻ ഓൺ വോയിസ് കൊടുത്തു തുടങ്ങിയത് കേട്ടോ, രണ്ടാമതെടുത്തത് വീഡിയോ.
ഞങ്ങൾ വെള്ളിയാഴ്ച വൈകുന്നേരം എത്തിയതാണ് ഏട്ടൻ്റെ നാട്ടില്. അവിടെ ഏട്ടൻ്റെ തറവാട്ടിൽ ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ട് ഇപ്പൊ ശനിയാഴ്ച വൈകുന്നേരം ആയപ്പോഴേക്കും ദാ ഏട്ടൻ്റെ ചേട്ടൻ്റെ വീട്ടിലേക്ക് മാണിയങ്കാട്ടേക്ക് വന്നതാണ്. ഇവിടെ വന്നപാടെ കണ്ണൻ ഏട്ടനെ നോക്കി ഇരിക്കുകയായിരുന്നു കേട്ടോ. അവന് മീൻ പിടിക്കണം മീൻ പിടിക്കണം. ഏട്ടനാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ് അല്ലേ കണ്ണാ? ഇപ്പൊ പാപ്പനെ ഇതിനൊക്കെ കിട്ടുവോളെന്നും പറഞ്ഞിട്ട് അവൻ ഇങ്ങനെ ഏട്ടനെ നോക്കിയിരിക്കും. ഇപ്പൊ ഞങ്ങള് മീൻ പിടിക്കാനൊക്കെ വന്നു. മീൻ പിടിക്കാനായിട്ട് വന്ന് ഞങ്ങള് Videos എടുത്തു. പക്ഷെ ഞാൻ മൈക്ക് ഓണാക്കാനായിട്ട് സത്യം പറഞ്ഞാൽ മറന്നുപോയി. ഓൺ വോയിസിൽ കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. പിന്നെ എന്തേലും ആവട്ടെ എന്നോർത്തിട്ട് ഇപ്പൊ രണ്ടാമത് എടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ദാ ഞങ്ങൾക്ക് കിട്ടിയ മീനൊക്കെ കാണിച്ചു തരാം കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിന്റെ Videos ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഏതൊക്കെ മീനാണ് കണ്ണാ?
കടിക്കണ്ണ.
കടുക്കണ്ണനും
അത് മാത്രം.
അത് മാത്രമേ ഉള്ളൂ അല്ലേ? നമുക്ക് പൊരിക്കണം അല്ലേ? ഞങ്ങള് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ആ വീട്ടിൽ ഒരെണ്ണം ഇവൻ മാറ്റി വെച്ചിട്ടുണ്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട്.
വീട്ടിലൊന്നുണ്ട്.
ഏട്ടനാണെങ്കിൽ കായലത്തെ മീൻ കഴിച്ചിട്ട് ഒരുപാടായി എന്നിങ്ങനെ പറയൂ കേട്ടോ എപ്പോഴും. ഇപ്പൊ ഇതാ റെയിൽമേ കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പിന്നെ ട്രെയിൻ പോണ റെയിലല്ല കേട്ടോ, പഴയ റെയിലാണ്. അതിന്റെ ഇപ്പുറത്തുള്ളത് ട്രെയിൻ വരുന്ന ട്രെയിനാണ്. ശേ ട്രെയിൻ വരുന്ന റെയിലാണ്. ആകെ കൂടി കൺഫ്യൂഷൻ. എനിക്ക് ഓൺ വോയിസ് കൊടുത്ത് ശീലമില്ലാത്തത് കൊണ്ടിട്ട് ഞാൻ എപ്പോഴും വോയിസ് ഓവറാണ് കൊടുക്കാറുള്ളത്. എപ്പോഴും വീഡിയോ എടുത്തിട്ട് പിന്നീടാണ് കൊടുക്കാറുള്ളത്. ഇന്നിപ്പോ ഏട്ടൻ മൈക്ക് വാങ്ങി തന്നിട്ട് അതെന്തിന് വെച്ചേക്കാണ് എന്ന് എന്നോടൊരു ചോദ്യം ചോദിച്ചു. അപ്പൊ പിന്നെ എന്തായാലും ഒന്ന് വീഡിയോ എടുത്ത് തുടങ്ങാന്ന് വിചാരിച്ചു. എനിക്കാണെങ്കിൽ ഇപ്പൊ ആകെ വിഷമായിട്ടോ. ഞാൻ ഇത്രയും നേരം ഭയങ്കരമായിട്ട് ആകെ ചമ്മലായിരുന്നു സത്യം പറഞ്ഞാല് Videos എടുത്തു തുടങ്ങാന്. സത്യം പറഞ്ഞാല് Videos എടുത്തു തുടങ്ങാനായിട്ട് എനിക്ക് ഭയങ്കര ചമ്മലായിരുന്നു കേട്ടോ. എങ്ങനെ തുടങ്ങണം, ഞാനിങ്ങനെ എൻ്റെ മുഖം കാണിച്ചിട്ട് ഇതേപോലെ വീഡിയോ എടുത്തിട്ടില്ലല്ലോ. അപ്പൊ എങ്ങനെ തുടങ്ങണം, എവിടെ നിന്ന് തുടങ്ങണം എന്നൊന്നും എനിക്കറിയില്ല. ഓരോ യൂട്യൂബേഴ്സ് ഇങ്ങനെ വളവളവള സംസാരിക്കുന്നതൊക്കെ കണ്ടിട്ട് ഞാൻ എപ്പോഴും ഓർക്കും എങ്ങനെ സംസാരിക്കാൻ പറ്റുന്നു. പക്ഷെ എനിക്ക് ഇത് എടുത്ത് ഓണാക്കുന്നവരെ സ്റ്റാർട്ടിങ് ട്രബിൾ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഏട്ടൻ ഇങ്ങനെ കോൺഫിഡൻസ് വന്ന് സംസാരിക്കും, ഇങ്ങനെയൊക്കെയല്ലേ തുടങ്ങുക, സംസാരിക്ക് സംസാരിക്കുന്ന ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് എന്നാ പിന്നെ തുടങ്ങി കളയാന്ന് വിചാരിച്ചു. ഇനി മിക്കപ്പോഴും ഞാൻ ഓൺ വോയിസ് തന്നെ കൊടുക്കാനായിട്ട് ശ്രമിക്കാം കേട്ടോ. എല്ലാവർക്കും ഓൺ വോയിസ് ഇങ്ങനെ കൊടുക്കുന്നതായിരിക്കും ചിലവർക്ക് താല്പര്യം, ചിലവർക്ക് വോയിസ് ഡിസ്റ്റർബൻസ് ഇഷ്ടമല്ലാത്തവർക്ക് ചിലപ്പോ അയ്യോ ട്രെയിൻ വരുന്നു.
ട്രെയിൻ വരുന്നുണ്ട് കേട്ടോ, അവിടെ കൂടി ഞാൻ കാണിച്ചു തരാം. ഞാൻ സത്യം പറഞ്ഞ റെയിൽ പാളത്തിൽ കൂടി കിടക്കുമ്പോ എന്റെ പുറകിലെ ട്രെയിൻ വരുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. നോക്കട്ടെ, അവിടെ കാണാനില്ലല്ലോ. എവിടെ ഏട്ടാ ട്രെയിൻ വരുന്നത്? ഏട്ടാ, അവരൊക്കെ ഫ്രണ്ടിലെത്തി. ഞാനിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് സത്യം പറഞ്ഞ ബാക്കിലാട്ടോ എത്തുന്നത്. ട്രെയിൻ വരുന്ന സൗണ്ട് കേട്ടിരുന്നു, പക്ഷെ ട്രെയിൻ കാണുന്നില്ല. എവിടെയാണാവോ? സൗണ്ട് മാത്രമേ ഉള്ളൂ, ട്രെയിൻ എവിടെ? എത്തുന്നതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒരു ഹോണടി കേട്ടു ഞങ്ങള്. അതാ വരുന്നു. അയ്യോ, ഇതിലേ കൂടിയാണല്ല, അപ്പുറത്തെ റെയിലേ കൂടിയാണ് കേട്ടോ. ഷാനൂട്ടൻ ട്രെയിൻ കാണാനായിട്ട് ഭയങ്കര എക്സൈറ്റ്മെന്റിൽ ഇങ്ങനെ നിക്കാണ്. ഷാനൂട്ടാ, അതാ ട്രെയിന്. ഷാനൂട്ടൻ അവിടെ നിന്ന് ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ ട്രെയിന്. ഷാനു ടാറ്റ കൊടുത്താ? ദൈവമേ, പിള്ളേർക്കൊന്നും ഒരു പേടിയില്ല. ഇപ്പൊ ഞങ്ങള് പോയിക്കൊണ്ടിരിക്കുന്ന എങ്ങനെയാന്ന് വെച്ചാല് അവിടെ ഒരു അവന് ഷാനൂട്ടന് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് കായലില് വെള്ളം കണ്ടപ്പോഴത്തേനും വെള്ളത്തിൽ ഇറങ്ങണം എന്നുള്ള ഭയങ്കര ചിന്തയായിട്ടോ. അപ്പൊ ഇവിടെ ഇവിടെ ഒരു കനാലുണ്ട്, കുളിക്കാനൊക്കെ പറ്റിയ നല്ല തെളി വെള്ളാണെന്നും പറഞ്ഞിട്ട് കണ്ണനും സോനും കൂടി ഞങ്ങളെ കൊണ്ടുപോവാണ് കേട്ടോ. മിക്കവാറും എനിക്ക് ഈ സ്ഥലമൊന്നും ഒരു പരിചയമില്ലാത്തതാണ്. എന്നെ നോക്കാതെ പോണ നോക്ക് എല്ലാം കൂടിയിട്ട്. ഹലോ, ഞാൻ നിങ്ങളുടെ കൂടെ വന്നതാണ്. മിക്കവാറും ഇവരുടെ കൂടെ ഓടേണ്ടി വരും, എന്നാലേ ഞാൻ അവരുടെ സ്ഥാനത്ത് എത്തുള്ളൂ കേട്ടോ. ട്രെയിന്, അയ്യോ ട്രെയിൻ വരുന്ന റെയിലിനെ കൂടിയാണ് നിങ്ങൾ നടക്കുന്നത്. അയ്യോ എനിക്ക് പേടിയാവണേ, ട്രെയിൻ വരുമോ? അയ്യോ എനിക്ക് ആ വീഡിയോ എടുത്തതിനെ പറ്റി ഓർത്തിട്ട് എനിക്ക് സങ്കടം വരും. ഞാൻ എന്തായാലും വീഡിയോ കാണിക്കും. ആ വോയിസ് ഓവർ കൊടുത്തിട്ടാണെങ്കിൽ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ ആ Videos. ആ വീഡിയോസിലാണ് മെയിനായിട്ട് മീൻ പിടിക്കണതും ഒക്കെ ഉള്ളത് കേട്ടോ. ഷോ, എനിക്ക് അതോർത്തൊരു സങ്കടം വരാണ്. ആ നമ്മള് പുഴയിലേക്ക് എത്തി. നല്ല ഒഴുക്കുണ്ടല്ലോടാ. അമ്മേ, ഹായ്, അടിപൊളി സ്ഥലം കേട്ടോ, നല്ല രസം. എടാ ഇത് നാളെ രാവിലെ നമുക്കിവിടെ കുളിക്കാൻ വരണോടാ. അതാ പിള്ളേരൊക്കെ ഇതാ നിക്കുന്ന്. ഹായ്, നല്ല തെളിവുള്ള ചാനോട് സന്തോഷം. ആ ഉടുപ്പൂരി കൊടുക്ക്, ഉടുപ്പൂരിട്ട് ഇറക്കേട്ടാ ചാനു. അതാ ഇവിടുത്തെ വെച്ചങ്ങോട്ട്. അയ്യോ ട്രൗസർ ഇട്ടോ, ബനിയൻ മാത്രം ഊരിയാ മതി, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് വരും. ഷാനൂട്ടനെ പ്രദർശിപ്പിച്ചെന്നും പറഞ്ഞ് എനിക്ക് കോപ്പിറൈറ്റ് കിട്ടും ഗൈസ്. കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിന് എതിരാണത്രേ. ആ ഷാനു ഇറങ്ങിക്കോളാ, ചേട്ടൻ പിടിക്കണ്ടെന്നാ പറയണ. ഒഴുകി പോ നീ അങ്ങട്. ഹായ് വെള്ളം. ചേട്ടാ വല്ല പാമ്പാ. തിങ്കളാഴ്ച മുടക്കല്ലേ?
ഓ അതാ ഏട്ടാ നോക്ക്, ചാന നീന്തൽ പഠിപ്പിക്കണ. ചാനതാ നീന്തൽ പഠിപ്പിക്കണ് താട്ടൻ, കണ്ണൻ താട്ടൻ നീന്തൽ പഠിപ്പിക്കണേ. ഹായ് ഏട്ടാ, പ്ലീസ് ഞാൻ ഇറങ്ങട്ടെ, ഇറങ്ങട്ടെ ഏട്ടാ. ഇത്ര നനക്കാ.
നാളെ കുറച്ച് കൊണ്ടുള്ളൂ.
എവിടാ എടാ? നാളെ രാവിലെ ഇറങ്ങിയാലാ? ഇന്ന് എനിക്ക് നാ- ഞാൻ ഈ പറഞ്ഞില്ലല്ലോ. നീ നീ ഒരു വാക്ക് പറഞ്ഞേച്ചെങ്കി ഇത്രയും സെറ്റപ്പ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ ഞാൻ ഡ്രസ്സൊക്കെ കരുതി വന്നേനായിരുന്നു.
നിങ്ങൾ ആരെങ്കിലും നിങ്ങൾ ഇങ്ങോട്ട് പോ.
സത്യം പറയാലോ ഗൈസ്, എനിക്ക് വെള്ളം കണ്ട പ്രാന്താണ്. ഇവരൊരു വാക്ക് പറഞ്ഞെങ്കിൽ ഞാൻ ഇട്ട ഡ്രസ്സാലും ഇപ്പൊ നിക്കാണ്. ഇനിയിപ്പൊ ചെന്നിട്ട് ഇനി കുളിക്കേണ്ടി വരുമല്ലോ. ലിൻ ചേച്ചി എന്നെ വല്ലതും പറയാവോ? എന്നാലും വേണ്ടില്ല,
ഇച്ചാണ് വാ, ഇങ്ങോട്ട് വാ. അമ്മ, അമ്മ.
ഇതുപോലെയൊക്കെയുള്ള അവസരം അവിടെ ഇല്ലല്ലോ. അർമാദിക്കണം നമ്മൾ.
ഞാൻ ഇങ്ങോട്ട് ഞാൻ അങ്ങോട്ട് വരി.
ഹായ്. ഒഴുകി പോവും അങ്ങട്.
മാമ, ഇങ്ങോട്ട് വരി. ഇവിടെ കൊണ്ടുപോയോ? എനിക്കെന്ത് ചെയ്യും?
അപ്പൊ ദാ ഇരുട്ടായി തുടങ്ങി, ഞങ്ങൾ പോവാനായിട്ട് നോക്കാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ ഇത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതുപോലെ നല്ല Videos ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെ thanks for watching.